വളരെ സന്തോഷകരമായ ഒരു ചടങ്ങിനാണ് നാം എല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ദേശാഭിമാനി ഏർപ്പെടുത്തിയ അവാർഡ് അത് നമ്മുടെ എല്ലാ രീതിയിലും അർഹയായ ലീലാവതി ടീച്ചർക്ക് കൊടുക്കുന്നുവെന്നത് എല്ലാവരിലും സന്തോഷമുളവാക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, ദേശാഭിമാനിയെക്കുറിച്ച് ഈ ഘട്ടത്തിൽ വിശദ ദേശാഭിമാനി അവാർഡുകളിൽ പോലും സാമൂഹികോന്മുഖമായ കാഴ്ചപ്പാടാണ് പുലർത്തുന്നത്. ദേശാഭിമാനിയുടെ പ്ലാറ്റിനം ജൂബിലിയായിരുന്നു 2017-ൽ. അപ്പോഴാണ് വിവിധ മേഖലകളിൽ മാതൃകകളാകുന്നവർക്കുള്ള സമഗ്ര സംഭാവനക്കുള്ള പുരസ്കാരങ്ങൾ ഏർപ്പെടുത്താൻ പത്രം തീരുമാനിച്ചത്. സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ മേഖലകളിലെ മികച്ച വ്യക്തികൾക്കാണ് ഈ പുരസ്കാരം. ഇതോടൊപ്പം കഥ, കവിത, നോവൽ എഴുത്തുകാർക്കും പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തി. സമഗ്ര സംഭാവനക്കുള്ള ആദ്യ പുരസ്കാരം MT Vasudevan നായർക്കായിരുന്നു. Professor MK Sanu, T Padmanabhan, Adoor Gopalakrishnan, നമ്മുടെ കൂടെ വേദിയിലിരിക്കുന്ന ശ്രീ എം മുകുന്ദൻ, ഇവരെല്ലാം ഈ പുരസ്കാരത്തിന് അർഹരായിട്ടുണ്ട്. ഈ പട്ടിക തന്നെ സ്വയം സംസാരിക്കുന്നതാണ്. നമ്മുടെ സാംസ്കാരിക പ്രവർത്തകർ സ്വതന്ത്രമായി സമൂഹത്തിൽ ഇടപെടേണ്ട വ്യക്തികളാണ്. ദേശാഭിമാനിയുടെ അവാർഡുകൾ ഈ നയം തന്നെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. MTയും സാനുമാഷും ടി പത്മനാഭനും അടൂരും മുകുന്ദനും എല്ലാം നമ്മുടെ കേരളത്തിൻ്റെ അഭിമാന സ്തംഭങ്ങളായ പ്രതിഭകളാണ്. ആശാവഹ സന്ദേശങ്ങൾ ഉണ്ട്. അവരുടെ നിലപാടുകൾ സമൂഹം ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരം അവാർഡുകൾ അവരെ തേടിയെത്തിയത്. ദേശാഭിമാനിയുടെ പുരസ്കാരങ്ങളുടെ ലക്ഷ്യം വളരെ വ്യക്തമാണ്.
അത് ജനങ്ങളെ വസ്തുതകൾ അറിയിക്കുക എന്ന കടമ നിറവേറ്റുന്നതിൻ്റെ ഭാഗമാണ്. സമഗ്ര സംഭാവനയ്ക്കുള്ള ഇത്തവണത്തെ പുരസ്കാരം ഡോക്ടർ എം ലീലാവതിക്കാണ്. അങ്ങനെ പറഞ്ഞാൽ അത് പൂർണ്ണമാകില്ല. ലീലാവതി ടീച്ചർ എന്നാണ് അവരെ പരക്കെ അറിയപ്പെടുന്നത്. ലീലാവതി ടീച്ചറെ മലയാളികൾ മുഴുവൻ ടീച്ചറെന്ന് ചേർത്തേ വിളിക്കാറുമുള്ളൂ. അപ്പോൾ ക്ലാസ് മുറികളിലെ മാത്രം അധ്യാപികയല്ല എന്നാണ് ആ സംബോധനയ്ക്ക് അർത്ഥം.